Hello and welcome back to my channel Awomans Diary. Monthly സാധനങ്ങൾ മന്തിൻ്റെ ഫസ്റ്റ് വീക്ക് തന്നെ റീസ്റ്റോർ ചെയ്യുന്നത് എൻ്റെ ഒരു പതിവാണ് കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞാൻ ഓൺലൈനായിട്ടാണ് പർച്ചേസ് ചെയ്യുന്നത്. ഹൈപ്പർ മാർക്കറ്റിലൊന്നും പോയിട്ട് വാങ്ങിക്കാറില്ല. അതിൻ്റെ റീസൺ എന്താണെന്നും ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ മാസവും ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിക്കാനുണ്ടാവില്ല കേട്ടോ. തീർന്നതെന്താണോ അത് മാത്രമേ വാങ്ങിക്കുള്ളൂ. അര കിലോ വെച്ചിട്ടേ അധികവും വാങ്ങിക്കുള്ളൂ. ചെറുപയറാണെങ്കിലും ഉഴുന്നാണെങ്കിലും കടലപ്പരിപ്പാണെങ്കിലൊക്കെ അങ്ങനെ തന്നെയാണ്. കൂടുതൽ വാങ്ങിച്ച് പ്രാണികൾ വരുന്നത് ചീത്തയാക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാസം മാസം വാങ്ങിക്കുന്നതാണല്ലോ. ഈ മാസമാണെങ്കിൽ കഴിഞ്ഞ മാസത്തിനേക്കാളും കമ്പാരിറ്റീവ്ലി സാധനങ്ങൾ കുറവായിരുന്നു കേട്ടോ എനിക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അരിയൊന്നും ഈ മാസം എനിക്ക് ആവശ്യമുണ്ടായിരുന്നില്ല. പച്ചക്കറി ആണെങ്കിൽ വീക്കിലിയാണ് വാങ്ങിക്കുന്നത്. ഈ വീക്ക് ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ കുറച്ച് ഫ്രിഡ്ജിൽ കിടപ്പുണ്ട്. പച്ചക്കറി വാങ്ങിക്കുന്ന സമയത്ത് വീക്കെൻഡിലൊന്നുമല്ല വാങ്ങിക്കുക കേട്ടോ. എപ്പോഴാണോ പച്ചക്കറികളൊക്കെ തീരുന്നത് അപ്പോഴാണ് പോയിട്ട് വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, എനിക്ക് ഒരു മാസത്തിൽ കൂടുതലെത്തും ചിലപ്പോൾ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അത് തീരുമ്പം തീരുമ്പം ഉണ്ടാക്കി ഫ്രിഡ്ജിൽ അവിടെ വെക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇങ്ങനെ മുഴുവനായിട്ടുള്ളതിൻ്റെ യൂസ് എനിക്ക് വളരെ കുറവാണ്. വല്ല ഫിഷൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ക്രഷ് ചെയ്തിടാൻ വേണ്ടി മാത്രമേ ഉപയോഗിക്കാറുള്ളൂ ഈ ഒരു സാധനങ്ങളൊക്കെ. ബാക്കിയുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എൻ്റെ അടുത്ത് പലരും ഈ ഒരു സ്റ്റോറേജ് ബോക്സിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് മീഷോന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇപ്പം സ്റ്റോക്ക് അവൈലബിൾ ആണോ എന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് അഞ്ഞൂറ്റി സംതിങ് രൂപ എന്തോ ആയിരുന്നു. പിന്നെ ഒന്നും കൂടെ ഞാൻ വാങ്ങിക്കാൻ നോക്കിയ സമയത്ത് റേറ്റ് കുറച്ച് കൂടുതലായിരുന്നു. ഇപ്പം അവൈലബിൾ ആണോ എന്നും അറിയത്തില്ല. എല്ലാ മാസവും സാധനം സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഇത് ജസ്റ്റ് ഒന്ന് നനച്ച തുണി വെച്ച് തുടച്ച് വൃത്തിയാക്കിയെടുക്കും. ചില സമയങ്ങളിൽ മൂന്നോ നാലോ മാസങ്ങളൊക്കെ കൂടുമ്പോഴാണ് ഇതൊന്ന് ഫുള്ളായിട്ട് അഴിച്ച് പെറുക്കിയിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കി എടുക്കുന്നത്. അതല്ലാതെ മന്ത്ലി കഴുകി വൃത്തിയാക്കാറൊന്നുമില്ല. ജസ്റ്റ് വൈപ്പ് വെച്ച് തുടയ്ക്കുക മാത്രമേ ചെയ്യാറുള്ളൂ. ഈ ഒരു ബോക്സ് വാങ്ങിക്കുന്നതിന് മുന്നേ എൻ്റെ അടുത്ത് മറ്റേ വലിയ ബോക്സ് ഉണ്ടാവില്ലേ, അങ്ങനത്തെയുള്ള ഡബ്ബകളായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ ഞാൻ നിറച്ച് നിറച്ച് വയ്ക്കുക ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അതിന് സാധനം എടുക്കാമെന്ന് പറഞ്ഞാൽ ഭയങ്കര പണിയാണ്. നമ്മൾ കാണുകയും കൂടിയില്ല നമ്മൾ വെച്ച സാധനം എവിടെയാണ് ഇരിക്കുന്നത്. ഓരോ സാധനം എടുത്ത് പുറത്ത് വെച്ചിട്ട് വേണം സാധനം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. ഇത് വാങ്ങിച്ചതിന് ശേഷം ഭയങ്കര ഈസിയാണ് സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വയ്ക്കാനും. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് സാധനങ്ങളങ്ങനെ കുത്തിക്കയറ്റി വയ്ക്കേണ്ട അവസ്ഥ വരുന്നില്ല. അതുപോലെ സാധനങ്ങൾ പെട്ടെന്ന് കണ്ടു കിട്ടുകയും ചെയ്യും.
അതുമാത്രമല്ല, ഇതൊരു സ്റ്റാക്കബിൾ ഓർഗനൈസർ ആണല്ലോ, അതുകൊണ്ട് നമ്മൾ വെർട്ടിക്കൽ സ്പേസസ് കൂടുതലായിട്ട് ഒക്കുപ്പൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള സ്റ്റോറേജസ് ഹെൽപ്പ് ചെയ്യും. ഗ്രോസറീസിൽ കുറച്ച് ഐറ്റംസൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കണ്ടെയ്നേഴ്സൊക്കെ ഞാൻ കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഐറ്റംസ് ഒന്നും ഞാൻ ഇപ്പം ബാസ്ക്കറ്റിലേക്ക് ഇട്ട് വയ്ക്കുന്നില്ല. അതൊക്കെ ഇപ്പം തന്നെ ഡബ്ബയിലേക്ക് ഇടാനുള്ളതാണ്. ഇവിടെ അടുത്ത് വി ആർ മോളിൽ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഒന്ന് ഓപ്പൺ ആയിട്ടുണ്ട്. ലുലു ഡെയിലിന്നോ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര് കേട്ടോ. കഴിഞ്ഞ ആഴ്ച സാധനങ്ങളൊക്കെ ഓൾറെഡി വാങ്ങിച്ചതുകൊണ്ട് ചുമ്മാ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഞാനും കിരണാണ്ടും കൂടെ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. രാജാജി നഗർ ലുലു മാളിൽ പോകാമെന്ന് പറഞ്ഞൊരു ചടങ്ങാണ്. സാറ്റർഡേ സൺഡേ ഒക്കെ പോയിട്ടുണ്ട്, പിന്നെ നല്ല തിരക്കുമായിരിക്കും. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് അങ്ങനെ പോവാറില്ല, വളരെ റെയറായിട്ട് മാത്രമേ അങ്ങോട്ടേക്ക് പോകാറുള്ളൂ. ഇതിപ്പോൾ അടുത്ത് ഡെയിലി വന്നതുകൊണ്ട് ഒന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. എല്ലാ സാധനങ്ങളും ഉണ്ട്, ഹൈപ്പർ മാർക്കറ്റിലുള്ള എല്ലാ സാധനങ്ങളും അവിടെയുണ്ട്. പക്ഷേ ക്വാണ്ടിറ്റിയിലൊക്കെ വ്യത്യാസം ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നോൺ വെജ് കൗണ്ടറും ഭക്ഷണത്തിൻ്റെ കൗണ്ടറും ഒക്കെ ഉണ്ട് അവിടെ. ഗ്രോസറീസൊക്കെ ഓൾറെഡി വാങ്ങിച്ചത് കൊണ്ട് പിന്നെ ഗ്രോസറി ഒന്നും വാങ്ങിച്ചില്ല. കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങിച്ചു, ബേക്കിംഗ് ഐറ്റംസൊക്കെ വാങ്ങിച്ചു. അതുകൂടാഞ്ഞ് പിന്നെ ഉപ്പിലിട്ട ഐറ്റംസൊക്കെ ഇവിടെ കിട്ടുമല്ലോ, മാങ്ങ ഉപ്പിലിട്ടത്, നെല്ലിക്ക ഉപ്പിലിട്ടത്, അച്ചാർ ഐറ്റംസ്, അതൊക്കെ ഒരു നൂറ് ഗ്രാം ഇരുന്നൂറ് ഗ്രാമൊക്കെ വെച്ച് വാങ്ങിച്ചുകൊണ്ട് വന്നു. മോൾക്ക് ഇഷ്ടമാണ് അതൊക്കെ, അതുകൊണ്ടാട്ടോ വാങ്ങിച്ചത്. ഈ ഒരു കിച്ചൺ വളരെ ചെറുതായതുകൊണ്ട് സാധനങ്ങളൊക്കെ ഒതുക്കി അടുക്കി പെറുക്കി വെച്ചിട്ടില്ലെങ്കിൽ കിച്ചൺ ഒന്നുകൂടെ കൺജസ്റ്റഡ് ആയിട്ട് തോന്നും. ഞാൻ ഒറ്റയ്ക്ക് കിച്ചണിൽ എന്തെങ്കിലും പണിയൊക്കെ ചെയ്യുകയാണെങ്കിൽ എനിക്ക് ആ ഒരു ഫീല് വരാറില്ല, കിച്ചൺ വളരെ ചെറുതാണ് എന്നുള്ളത്. പക്ഷേ നാട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും വരുമ്പോഴാണ് ഭയങ്കര ബുദ്ധിമുട്ട് എനിക്ക് ഫീലാവുക കേട്ടോ. ഒന്നാമത് കുക്ക് ചെയ്യാൻ കൂടുതലുണ്ടാവും, പിന്നെ ഞാൻ കൂടാണ്ട് വേറെ ആളും കൂടെ കിച്ചണിൽ നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിപ്പോവും നടക്കുമ്പം ആ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലുണ്ട്. അതല്ലാതെ ഞാൻ ഒറ്റയ്ക്കാവുന്ന സമയത്ത് എനിക്കങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല ഈ ഒരു കിച്ചൺ ചെറുതാണ് എന്നുള്ളത്.
അക്രൂട്ടൊക്കെ വാങ്ങിക്കുമ്പോൾ പൊതുവേ ഞാൻ മുഴുവനായിട്ടുള്ള അക്രൂട്ട് വാങ്ങിക്കാറില്ല. ഇതുപോലെ നമ്മുടെ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ടാകുന്ന അക്രൂട്ടുണ്ടല്ലോ, അതാട്ടോ മെയിനായിട്ട് വാങ്ങിക്കുന്നത്. അതും ഈ ഒരു കമ്പനീൻ്റെ തന്നെയാണ് മെയിനായിട്ട് ഞാൻ വാങ്ങിക്കൽ. ഫാമിലി എന്ന് പറഞ്ഞിട്ടുള്ള നല്ല എയർ ടൈറ്റാക്കി ആയിട്ടുള്ള നല്ലൊരു വാക്വം ചെയ്തിട്ടുള്ള പാക്കിംഗാണ് അവരുടേത് പൊതുവേ ഉണ്ടാവാറ്. ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞത് വാങ്ങിക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ പൊതുവേ കിരണേട്ടൻ ഫ്രൂട്ട്സിലൊക്കെ ഇട്ടിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ചിരണ്ടിയിട്ട് കൊടുക്കുക അല്ലേ മുറിച്ചിട്ട് കൊടുക്കുകയാണോ വേണം. അപ്പോൾ ഇങ്ങനെ ആകുമ്പം ഡയറക്റ്റായിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ളത് വാങ്ങിക്കുന്നത്. കഴിഞ്ഞ വീക്ക് ഞാൻ ഈ കണ്ടെയ്നേഴ്സിനെയൊക്കെ കുറിച്ചുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കിക്കോളൂ കേട്ടോ. ഇതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ആ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഗ്രോസറിയൊക്കെ വാങ്ങിക്കുമ്പോൾ ഉണ്ടല്ലോ എപ്പോഴും അര കിലോൻ്റെ പാക്കറ്റ് വാങ്ങിക്കുന്നതാട്ടോ നല്ലത്. അങ്ങനെ ആകുമ്പം ഒരു കുപ്പിയിൽ നമ്മൾ ഇട്ട് വയ്ക്കുമ്പം ആ അര കിലോ ഫുള്ളായിട്ട് നമുക്ക് കുപ്പിയിലേക്ക് ഇട്ട് വയ്ക്കാൻ വേണ്ടി പറ്റും. പാക്കറ്റിൽ വയ്ക്കുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ പ്രാണികൾ പെട്ടെന്ന് വരാൻ ചാൻസ് കൂടുതലാണ്. അത് മാത്രമല്ല കടലയും ചെറുപയർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് എല്ലാ മാസവും ഒരു കിലോ ഒന്നും ആവശ്യം ഉറപ്പായിട്ടും വരില്ല. അര കിലോ തന്നെ ആവശ്യം വളരെ കുറവായിരിക്കും. ഉഴുന്നൊക്കെ ആണെങ്കിൽ പിന്നെയും നമ്മൾ എല്ലാ വീക്കും ദോശയൊക്കെ ചുടുന്നവരാണെങ്കിൽ യൂസ് ആവുമെന്ന് വിചാരിക്കാം. അതുപോലെ തന്നെ റവയൊക്കെ നമ്മൾ എല്ലാ വീക്കൊന്നും ഉണ്ടാക്കില്ലല്ലോ ഉപ്മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അര കിലോനെ വാങ്ങിച്ചാൽ ചിലപ്പോൾ ബാക്കി വരും. അതിൽ നിന്ന് കീടമൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ വറുത്തൊന്ന് വെച്ച് സ്റ്റോർ ചെയ്താൽ മതി കേട്ടോ. പെട്ടെന്നൊന്നും പ്രാണികളൊന്നും അങ്ങനെ വറുത്ത് വയ്ക്കുന്ന സമയത്ത് വരില്ല. ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. കിരണേട്ടൻ്റെ അമ്മ ഞാൻ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഞാനും ഈ ഒരു പണി ചെയ്യാൻ തുടങ്ങിയത്, റവ വറുത്ത് വയ്ക്കുന്നത്. അതിപ്പം ഗോതമ്പത്തിൻ്റെ റവയാണേലും സൂചി റവയാണേലും ഞാൻ ഫ്രൈ ചെയ്താണ് സ്റ്റോർ ചെയ്യുന്നത്. റവയൊക്കെ ഇതുപോലെ മൂപ്പിച്ചിട്ട് സ്റ്റോർ ചെയ്യുന്ന സമയത്ത് തണുത്ത് നന്നായിട്ട് അതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം മാത്രമേ കണ്ടെയ്നേഴ്സിലേക്ക് മാറ്റാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ റവ പെട്ടെന്ന് ചീത്തയായി പോവേ. ഇത്രയൊക്കെ തന്നെയുള്ളൂ ഈ മാസത്തെ മന്ത്ലി റീസ്റ്റോക്കിങ് കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിക്കാറില്ല. ഈ മാസം വാങ്ങിച്ച സാധനമൊന്നും ചിലപ്പോൾ അടുത്ത മാസം എനിക്ക് ആവശ്യവും വരില്ല. അപ്പോൾ അത് വാങ്ങിക്കുകയില്ല. തീരുന്നതിനനുസരിച്ചിട്ട് വാങ്ങിക്കുന്നതാണ് എപ്പോഴും നല്ലത്.
ഈ മാസം ആവശ്യമില്ലെങ്കിലും അടുത്ത മാസം ആവശ്യമുണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് ഓൾറെഡി നമ്മളത് വാങ്ങിച്ച് സൂക്ഷിച്ച് വയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ.